Hi, Eid Mubarak. Hi, Eid Mubarak.
Eid Mubarak.
Hi families, എല്ലാവരും പെരുന്നാളൊക്കെ അടിപൊളിയായി ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. നമ്മൾ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ പെരുന്നാളൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ മാമിക്ക് മക്കളെല്ലാം പള്ളിയിലേക്ക് പോകേണ്ട തിരക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ പോണ വഴിക്കാണ് അവരുടെ അടുത്ത് ഒരു ഈദ് മുബാറക്ക് പറയാൻ വേണ്ടി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് മൂന്നെണ്ണത്തിന്. ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രമേ ഈ പെരുന്നാളിന് എടുത്തിട്ടുള്ളൂ. കാരണം പെരുന്നാളിൻ്റെ അന്ന് തന്നെ നമുക്കൊരു ഫംഗ്ഷനും കൂടി ഉണ്ടായിരുന്നു. ഒരു ബേബീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ഹലോ, ഈദ് മുബാറക്. കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. നമ്മളെ എയ്സുവിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട് അകത്തുനിന്ന്. അപ്പോൾ ഓളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ ഓളെ നോക്കട്ടെ.
വന്ന് നോക്കുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ. അല്ലോ, അതെന്തിനാ സങ്കട? ഉറങ്ങി എണീക്കുക, കരയും, പിന്നെയും കിടന്നുറങ്ങും. 2-3 നേരം അയാളിങ്ങനെ ചെയ്യുന്നു. അല്ലോ, അതെന്തൊരു സങ്കടാന്നതേ, ഭയങ്കര സങ്കടം.
ബേബീനെ പിന്നെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഫസ്റ്റ് നമ്മൾ സാധാരണ വീട്ടിൽ ആദ്യം വാങ്ങിയൊരു ഡ്രസ്സാണ് ഇട്ട് കൊടുത്തത്. പിന്നെ പെരുന്നാൾ കൂടി ഇട്ടത്.
പെണ്ണിന് കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഞമ്മിയെല്ലാം കുച്ചി ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് വരാം. ആൾ ഉറങ്ങിപ്പോയി. അപ്പം ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാം.
ഡ്രസ്സൊക്കെ മാറ്റി വരുമ്പോഴത്തേക്ക് കറണ്ട് പോയി. അതാണ് ഒരു മങ്ങിയ പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും മാറ്റി പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ശരിക്കുള്ള ഏസ് ബേബീൻ്റെ പെരുന്നാൾ കോടിയാണിത്. പിന്നെ അപ്പന് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് ഓൾ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഇതിൽ കുട്ടീനെ കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും മാറ്റി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏസ് നല്ല ഉറക്കമായിരുന്നു. ഞാനും മാമിക്കായും കൂടി വണ്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു രസമല്ലേ ബൈക്കിലെല്ലാം കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരെ ബർത്ത്ഡേ ഫംഗ്ഷനുള്ള വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് കുറച്ച് വഴി മാറി പോകണമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാട്ടിക്കൂടിയെല്ലാം പോകുന്നത്. പിന്നെ നമ്മൾ മാത്രമല്ല, ഉമ്മയും വാപ്പയും ഏട്ടൻ്റെ ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ ഗേൾ ഇതാണ്, ഹൈറ മറിയെന്നാണ് ബേബിൻ്റെ പേര്. ആ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അവരെന്നെ ചെയ്തതാട്ടോ, നല്ല രസമുണ്ടായിരുന്നു.
മാമിക്കപ്പെട്ടിരിക്കുന്നു.
വരുന്ന വഴിക്ക് മാമിക്ക് വാവേനെ എടുത്തിട്ടുണ്ടായിരുന്നു, നീ വീഴുമെന്നും പറഞ്ഞിട്ട്. എൻ്റെ വീട്ടിലെത്തിയപ്പോഴും എന്നോടറിയാം നീ എടുക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ പെട്ടിരിക്കുന്നതെന്ന്. പിന്നെ പരിപാടിക്ക് എത്തി നോക്കുമ്പോഴത്തേക്ക് ഏസ് ബേബീനെ എടുക്കാനേ ആൾക്കാരുള്ളൂ.
നോക്കട്ടെ, ബാഗെല്ലാം ഉണ്ട്. നോക്കട്ടെ.
എങ്ങനെയുണ്ട് എന്നെ കാണാൻ? അടിപൊളിയായിട്ടില്ലേ? കണ്ണടയൊക്കെ വെച്ചിട്ട് ഞാൻ ആരായി നോക്കി.
ഏസുട്ടി.
ഞാൻ വെറുതെ ഒന്ന് കണ്ണട വെച്ച് കൊടുത്തതാണ്. നല്ല ഒരു രസമുണ്ടായിരുന്നു, പക്ഷെ തലയിലൊന്നും ഇരിക്കുന്നില്ല, അത് ഇളകി പോകുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് വാവനെ മാമിക്കാൻ്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഫുഡിന് ബീഫ് ബിരിയാണിയും പിന്നെ മക്രോണി ഒക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഫുഡ് ഇഷ്ടമായി. ബീഫ് ബിരിയാണി ആയിരുന്നു. എനിക്ക് പിന്നെ ഏത് ഭക്ഷണം കിട്ടിയാലും ഞാൻ കഴിക്കും, അങ്ങനെ കഴിക്കാതിരിക്കില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ മെയിൻ പരിപാടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ ബേബീൻ്റെ കേക്ക്. നമ്മൾ എപ്പോഴും വാങ്ങുന്ന ആ ഒരു തൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് ഇപ്രാവശ്യം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിനി നമുക്കിനി കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം.
രണ്ടും കൂടി അപ്പുറം ഇപ്പുറം വെച്ചിട്ട് കൊച്ച്. എത്ര? ഒന്ന്. ഇതാ കണ്ട കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്ന രണ്ട്.
അതുപോലെ അടിപൊളി പായസമായിരുന്നു, അതൊരു ടേസ്റ്റായിരുന്നു എന്നാ ഞാൻ അവരോട് പറയുകയും ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം എന്നൊക്കെ. അപ്പോൾ പായസമൊക്കെ കുടിച്ച് പിന്നെ ബാക്കി എല്ലാ വീടുകളിലൊക്കെ പോയി. പിന്നെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, ഞാൻ ആ ഒരു ഇതിലങ്ങ് മുഴുകി പോയിരുന്നു.
അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ബാക്കി കുറച്ച് കുടുംബക്കാരെ വീട്ടിലൊക്കെ പോകാനുണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. നമ്മൾ പോകുമ്പോൾ ഉച്ചക്കുള്ളതെന്നല്ല, നമ്മൾ പോകുമ്പോൾ നോർമലി ഉച്ചക്ക് വയ്ക്കുന്നത് പോലെ ബിരിയാണിയൊക്കെ വെച്ചിട്ടാണ് പോയത്. അതാകുമ്പോൾ രാത്രിക്ക് വന്നിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി രാത്രിക്ക് ഇനി പ്രത്യേകിച്ച് ഫുഡൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അതവിടെ ഉള്ളതുകൊണ്ട് അതിനെ എടുത്ത് കഴിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ ദിവസം. കുറച്ച് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കുറേയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളായി പോയി കുറേ ഫോട്ടോയൊക്കെ എടുത്തപ്പോൾ. പിന്നെ കുറേയൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടാണ് ബാക്കിയുള്ള ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.